idukki പരുന്തുംപാറയിലെ കയ്യേറ്റത്തിൽ റവന്യൂ വകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി CPIM ജില്ലാ സെക്രട്ടറി CV varghese. പ്രദേശത്ത് ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയിരിക്കുന്ന നിരോധനാജ്ഞ കാരണം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിലച്ചു. ജനങ്ങളെ സർക്കാരിനെതിരാക്കി വൻകിടക്കാരെ സഹായിക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും ഇതിന് കൂട്ടുനിൽക്കുന്നത് റവന്യൂ ഉദ്യോഗസ്ഥരാണെന്നും CV varghese കുറ്റപ്പെടുത്തി. പരുന്തുംപാറയിൽ നിരോധനാജ്ഞ ഏർപ്പെടുത്തിയത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും CV varghese പറഞ്ഞു.
അനധികൃതമായ കയ്യേറ്റം നടന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും പൂർണ്ണമായും അവിടെ നിന്ന് ഒഴിവാക്കണമെന്ന് തന്നെയാണ് CPMൻ്റെ അഭിപ്രായം. കയ്യേറ്റത്തിൻ്റെ പേര് പറഞ്ഞ് പതിറ്റാണ്ടുകളായി താമസിക്കുന്ന കൃഷിക്കാരെ സംരക്ഷിക്കുകയും വേണം. ജില്ലാ ഭരണകൂടം വിവേകമില്ലാത്ത നിലപാട് സ്വീകരിച്ച് 144 പ്രഖ്യാപിച്ച് നിരോധാജ്ഞ പ്രഖ്യാപിച്ചെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ വലിയ ഭീതി ഉണ്ടാവും. ആ ഭീതിജനകമായൊരു അന്തരീക്ഷം ജില്ലയിലുണ്ടാക്കാനാണ്. തെറ്റ് ചെയ്യുന്ന ശിക്ഷിക്കട്ടെ. അതിന് 3-4 വില്ലേജ് എല്ലാം കയറ്റി അവിടെ നിരോധാജ്ഞ പ്രഖ്യാപിക്കേണ്ട കാര്യം എന്താ? കയ്യേറ്റക്കാരൻ്റെ സാധനം കൊണ്ടുവന്ന് തടയാനുള്ള എന്തെല്ലാം സംവിധാനങ്ങൾ ചെയ്യാം. വൻകിട നിർമ്മാണങ്ങൾക്ക് യാതൊരു നിയന്ത്രണവും ഇല്ലെന്നോ. പാവപ്പെട്ടവന് വീട് വെക്കാൻ പറ്റില്ല, ലൈഫിൽ വീട് വെക്കാൻ പറ്റില്ല, ആ നിർമ്മാണ പ്രവർത്തനം നടത്താൻ പറ്റില്ല. അതാണ്.
സന്ദീപ് രാജാക്കാട് നമുക്കൊപ്പം. സന്ദീപ് രാജാക്കാട്, ഈ പരുന്തുംപാറ വിഷയത്തിൽ നമുക്ക് അന്വേഷിക്കുമ്പോൾ മനസ്സിലാവുന്നത് എന്താണ്?
ജയപാർവതി, പരുന്തുംപാറ വിഷയത്തിൽ ഇപ്പോൾ കയ്യേറ്റം നടന്നിട്ട് അനധികൃതമായി നടത്തിയിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ ആ നടപടികൾ എടുത്തിരിക്കുന്നത് അവിടുത്തെ ആളുകൾക്ക് പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് CPIM ജില്ലാ സെക്രട്ടറി CV varghese ഉന്നയിക്കുന്നതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. കാരണം ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ റവന്യൂ ഉദ്യോഗസ്ഥർ അറിഞ്ഞില്ല എന്ന് പറയുന്നത് അംഗീകരിക്കുവാൻ കഴിയില്ല എന്നാണ് CV varghese പറയുന്നത്. സ്റ്റോപ്പ് മെമ്മോ കൊടുത്തതിന് ശേഷമാണ് അവിടെ സ്വകാര്യ വ്യക്തി ഈ കുരിശ് നിർമ്മാണം നടത്തുന്നത്. 20 അടിയിലോളം ഉയരമുള്ള ഒരു കുരിശ് ഒരു ദിവസം കൊണ്ട് നിർമ്മിക്കുവാൻ കഴിയുന്നതല്ല. അത്തരത്തിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ടെടുത്ത് നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ അതിന് ഒത്താശ ചെയ്തത് റവന്യൂ ഉദ്യോഗസ്ഥരാണ് എന്നുള്ള ആരോപണമാണ് CV varghese ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ അനധികൃതമായ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതെല്ലാം നടത്തുന്നത് വൻകിടക്കാരാണ്. idukki ജില്ലയിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഒരാൾ പോലും ഇവിടെ കയ്യേറ്റം നടത്തുകയോ അനധികൃതമായി റിസോർട്ട് നിർമ്മിക്കുകയോ ചെയ്യുന്നില്ല. അതെല്ലാം പുറത്തുനിന്ന് എത്തുന്നവരാണ്. അത്തരം വൻകിട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് യാതൊരുവിധ മാനദണ്ഡങ്ങളുമില്ലാതെ നടത്തുവാനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത് റവന്യൂ ഉദ്യോഗസ്ഥരാണ് എന്നതാണ് വലിയ രീതിയിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നത്. ഈ പരുന്തുംപാറയുമായി ബന്ധപ്പെട്ട് തിരിച്ചു വരുമ്പോൾ ജില്ലാ ഭരണകൂടം, ജില്ലാ കളക്ടർക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഈ CV varghese ഉന്നയിക്കുന്നത്. അതിൽ പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത് ഈ ഒരു മേഖലയിൽ 3 സർവേ നമ്പറുകളിലായി ഏർപ്പെടുത്തിയിരിക്കുന്ന നിർമ്മാണ നിരോധനം, അതായത് നിരോധനാജ്ഞ, അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടത്തുവാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ആ മേഖലയിൽ വീടുകൾ പണി പൂർത്തിയാക്കിയ വീടുകളുണ്ട്. അതിന്റെ കയറിത്താമസം നടത്താനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്ന ഒരു സ്ഥിതിയുണ്ട് എന്നുള്ളതടക്കമുള്ള കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മേഖലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി നിലച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ മാർച്ച് 31-നകം പൂർത്തീകരിക്കേണ്ട സർക്കാർ പദ്ധതികൾ പോലും അതുമൂലം പ്രതിസന്ധിയിലാകും എന്നതടക്കമുള്ള ആരോപണമാണ് ഈ CV varghese revenue വകുപ്പിനെതിരെ ഉന്നയിക്കുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ തടയുന്നതിന് തങ്ങൾ എതിരല്ല.
ഓക്കെ, സന്ദീപ് രാജാക്കാടാണ് വിവരങ്ങൾ നൽകിയത്.
പക്ഷേ
റവന്യൂ വകുപ്പിനെതിരെയാണ് CV വർഗീസിന്റെ വിമർശനം. തിരിച്ച്.